ഹലോ സുഹൃത്തുക്കളെ, ഞങ്ങളിതാ പോകുന്നു. റോഷിദിൻ്റെ കാറിലാണ് ഞങ്ങളിവിടെ ഡ്രോപ്പ് ചെയ്തത്.
ഫിദയുടെ പാർട്ട്ണറാണ് മിസ്റ്റർ റോഷിദ്. റോഷിദ് പുതുതായി വാങ്ങിച്ച സ്വിഫ്റ്റ് കാറിൽ ഞങ്ങൾ തൃശ്ശൂർക്ക് kalolsavam കാണാൻ പോകാനിരുന്നതാണ്. പക്ഷേ ചെക്കനിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു, ലീവ് എടുക്കാൻ പറ്റാത്ത കണ്ടീഷൻ ആയതുകൊണ്ട് ഞങ്ങൾ ട്രെയിനിൽ യാത്ര അയച്ചു. ഫിദയുമായിട്ട് വലിയ സ്നേഹത്തിലാണ് കേട്ടോ കക്ഷി. ഇതാ പിരിയാനുള്ള വിഷമം കണ്ടോ. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഞങ്ങൾ രാവിലെ 8:30-ന് എത്തി. 9:10-നാണ് ഞങ്ങൾക്ക് പോകാനുള്ള train വരുന്നത്. ഫിദ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇഡ്ഡലിയും സാമ്പാർ ചട്നിയൊക്കെ കൂട്ടി അവിടെ നിന്ന് കഴിച്ചു.
Kind attention of passengers, train number 1664.
എപ്പോഴും അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു സ്റ്റേഷനാണല്ലോ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ. നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത ഈ സ്റ്റേഷനിൽ 4 പ്ലാറ്റ്ഫോമുകളാണുള്ളത്. തൃശ്ശൂരിലേക്ക് പോകാനുള്ള ഞങ്ങളുടെ train ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലോട്ടാണ് വരുന്നത്. ഞങ്ങൾ അവിടെ നിന്ന് ചായയും സ്നാക്സൊക്കെ കഴിച്ച് അങ്ങനെ ഇരുന്നു. നന്നായി മെയിൻറ്റെയിൻ ചെയ്യുന്ന നല്ല വൃത്തിയുള്ളൊരു സ്റ്റേഷനാണ് കേട്ടോ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ. ഒരു തിരുനെൽവേലി നാഗർകോവിൽ എക്സ്പ്രസ് എന്തോ ആണത്. അതിൽ ഞങ്ങൾക്ക് വലിയ തിരക്കില്ലാത്തതുകൊണ്ട് സീറ്റൊക്കെ കിട്ടി. അങ്ങനെ സുഖകരമായ ഒരു യാത്ര, ഒരു 2.5-3 മണിക്കൂർ തൃശ്ശൂരിലോട്ട് ഞങ്ങൾ പോവുകയാണ്. ഇത് വെറുമൊരു തമാശയായി മാത്രം കാണരുത് കേട്ടോ. നോർത്ത് ഇന്ത്യയിൽ, ആന്ധ്രയിൽ, അങ്ങനെ മറ്റു അതർ സ്റ്റേറ്റുകളിലൊക്കെയുള്ള ഹിജ്റ കൾച്ചർ ഫോളോ ചെയ്യുന്നവരൊക്കെ ചെയ്യുന്ന ഒരു തൊഴിൽ തന്നെയാണിത്. അപ്പോൾ കേരളത്തിലെ ജനങ്ങളുടെ മനോഭാവം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിതൊന്ന് റിഹേഴ്സൽ ചെയ്ത് നോക്കിയത്. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, എല്ലാവരും നല്ല സഹകരണമായിരുന്നു.
ഇതാ നടികൾ തിലകങ്ങളൊക്കെ ഇറങ്ങുന്നു. ഹായ് സുഹൃത്തുക്കളെ, അങ്ങനെ ഞങ്ങൾ തൃശ്ശൂരെത്തി. thrissur ഇറങ്ങി. ഇപ്പോൾ സമയം 12 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ഞങ്ങൾ നേരെ പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്ത് പോവുകയാണ്. അവിടെ നമ്മൾക്ക് ഭക്ഷണമൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഭക്ഷണമൊന്നും ഇവിടുന്ന് കഴിക്കണില്ല, നേരെ പ്രോഗ്രാം സ്ഥലത്തേക്ക്. Okay, hi.
Hi.
ഇവർ കണ്ണൂരുള്ളവരാണ്. അതേപോലെ നമ്മുടെ തിരൂരിൽ നിന്ന് നമ്മുടെ രമേശുണ്ട്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഞങ്ങൾ പ്രോഗ്രാം സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് കാണാം പ്രോഗ്രാം എന്തൊക്കെ ആവും എന്നുള്ള കാണാം. ഓ ആ ഇല്ലടേ, അയ്യോ.
ഇതാ നമ്മുടെ തൃശ്ശൂരിലെ സ്വന്തം ശക്തൻ തമ്പുരാൻ റൗണ്ടാണ്. ഈ റൗണ്ട് ഇങ്ങനെ ചുറ്റിയിട്ടാണല്ലോ നമ്മുടെ thrissur സിറ്റി നിലനിൽക്കുന്നത് തന്നെ.
അവിടെ എത്തിയപ്പോഴത്തേനും ഫിതൊക്കെ അങ്ങോട്ട് തിരക്കായി. ഞാൻ ഇങ്ങനെ വീഡിയോ ഒക്കെ പിടിച്ച് പിന്നാലെ പോവുകയാണ്. നേരെ ചെല്ലുമ്പോൾ തന്നെ രജിസ്ട്രേഷൻ കൗണ്ടറുണ്ട്. അത് കഴിഞ്ഞിട്ട് എല്ലാവരും പരിചയമൊക്കെ പെട്ടിട്ടാണ് ഞങ്ങൾ പിന്നെ ഹാളിലേക്ക് പോയത്.
Thank you. ഭക്ഷണത്തിൻ്റെ കൂപ്പണാണ്. ഹായ് ഷെറിമ്മ,
ഒരു മനോഹരമായിട്ടുള്ള ഒരു നാടോടി നൃത്തം അവതരിപ്പിച്ചത്.
ശ്യാമേച്ചി ഹായ്.
അടുത്തതായി നമുക്ക് മുമ്പിലെത്തുന്ന ഒരു സെമി ക്ലാസിക്കൽ ഡാൻസുമായി
രണ്ടാളും ഫുള്ള് ബിസി ആയിരിക്കും അല്ലേ? ഒഫീഷ്യൽ കമ്മിറ്റി സുഖമാണ് മുത്ത.
അനുരാധ,
ഞങ്ങളത് കുറച്ച് നേരെ.
ആലപ്പുഴയിൽ നിന്നും നമുക്ക് മുമ്പിൽ ഒരു സെമി ക്ലാസിക്കൽ ഡാൻസുമായി എത്തുന്നു അനുരാധ.
അറിയോ? Hi Miss Sonia Baiju, how are you?
ഇന്നലൊക്കെ എവിടെയായിരുന്നു നീ?
നിങ്ങളുടെ നാടോടി നൃത്തം കഴിഞ്ഞോ?
ഇന്നലെ കഴിഞ്ഞല്ലോ.
കഴിഞ്ഞോ?
ആ
നിങ്ങൾ പ്രോഗ്രാം കമ്മിറ്റിയാ?
ആ
ഇതാ വർണ്ണപ്പായിട്ട്. ഹായ്, ഭക്ഷണം കഴിച്ചോ?
ഓ, ഭക്ഷണം
ഹായ് മാഡം, എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ പരിപാടിയൊക്കെ? ഹായ് ചേച്ചി, ഭക്ഷണം വന്നോ? ഇത് ബ്രേക്ക്ഫാസ്റ്റുകളാണ്. ചോറ് വന്നിട്ടില്ല, വരണേ ഉള്ളോ? ഏ ആ, പിന്നെ ചോറിനില്ല, നമ്മൾ ചായ മേടിച്ച് കഴിക്കാം. ആ ഹായ്, എങ്ങനെ പോകുന്നു?
വളരെ മനോഹരമായിട്ടുള്ളൊരു സെമി ക്ലാസിക്കൽ dance നമുക്ക് മുമ്പിൽ അവതരിപ്പിച്ചത് അനുരാധ
ഇഷ്ടമായോ? എങ്ങനെയുണ്ട് 2024 നമ്മുടെ kalolsavam?
വളരെ ഒട്ടേ മോശപ്പെട്ട ഒരു സമ്പ്രദായം.
ആലപ്പുഴ. നല്ലൊരു കയ്യടി നമുക്ക് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്ക് മുമ്പിലെത്തുന്നു ഒരു പ്രച്ഛന്ന വേഷവുമായി മഹിത ആലപ്പുഴ.
എങ്ങനെയുണ്ട് കലോത്സവമൊക്കെ?
വർണ്ണപ്പകിട്ട്
എങ്ങനെയുണ്ട്?
kalolsavam നല്ല kalolsavam തന്നെയാണ്.
2024-ന്റെ കേരള സർക്കാർ സാമൂഹ്യനീതി വകുപ്പിന്റെ സംസ്ഥാനതല ട്രാൻസ്ജെൻഡർ കലോത്സവമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് സ്വതന്ത്രമായിട്ട് എന്തും കളിക്കാനുള്ള ആർജവം കലോത്സവത്തിലുണ്ട്.
കലാപരിപാടിയിൽ അടുത്തതായിട്ട് നമുക്ക് അവതരിപ്പിക്കുന്നത് പ്രച്ഛന്ന വേഷം
കലോത്സവത്തിൽ ഇന്നലെ എൻ്റെ ഫോട്ടോ ഒക്കെ വന്നിട്ടുണ്ടീ.
അതെയോ?
അവതരിപ്പിക്കുന്ന മഹിത ആലപ്പുഴ.
നിങ്ങൾ ഫോക്ക് dance ഇപ്പോൾ കളിക്കാൻ പോകുന്നുണ്ടല്ലോ.
ഫോക്ക് dance കളിച്ച ഇന്നലല്ലേ കളിച്ച?
ഇന്നലെ കളിച്ചോ? ഇന്ന് പിന്നെ എന്താ, ഇന്ന് ഏതാ കളിക്കുന്നത്?
ഇന്നൊന്നും കളിക്കണമെന്നില്ല, നമുക്കൊരു ഐറ്റംസ് അല്ലേ.
Very good. Wayanad നിന്നും എത്തിയിരിക്കുന്ന സോണിയ ബൈജു കലോത്സവത്തിൽ നല്ലൊരു പാർട്ടിസിപ്പൻ്റായിട്ട് അവതരിപ്പിച്ചു പോയി. ഹായ് ഹായ്, എന്ത് പറയുന്നു? സുഖാണോ? തൃശ്ശൂരത്തെ kalolsavam.
വർണ്ണപ്പകിട്ടിന്റെ 2024-ന്റെ മനോഹരമായ കലാപരിപാടികളാണ് നമുക്ക്.
മുണ്ടോൻ പാടത്തെ പെണ്ണാളെ, മാൻമിഴിച്ചേലുള്ള കണ്ണാളെ, മുണ്ടോൻ കൊയ്യുമ്പോൾ കാവാലം പൈങ്കിളി പാടിയതെന്താടി, നീ അത് കേട്ട് കരഞ്ഞത് എന്താടി? അയ്യല്ലൂർ തമ്പ്രാന്റെ നോക്കത്ത പാടം, കണ്ണീരിനുപ്പേറ്റ് വിളഞ്ഞ പാടം, കണ്ണീർ പാടത്തും കൊയ്ത്ത് പാടകർന്നൊരാ ചീരുവിന്നാവിൽ അറിയാതെ ആ വാക്ക് ഉതിർന്നു വീണു.
പയ്യന്നൂർക്കാവിലെ തമ്മാച്ചിയമ്മ എന്റെ പൊന്നൂന് അന്നം തരുമല്ലോ.
അമ്മതൻ വാക്ക് സത്യമെന്നോ പൈതലിനെ കണ്ണു തുറക്കാതായി. നീയും ഒരമ്മയല്ലേ, ഒരമ്മതൻ വേദന അറിയയില്ലേ? ചീരുതൻ വാക്കിൻ പൊള്ളലേറ്റ് മാ പിറന്നു. ദേവിതൻ തിരുനട മുമ്പിലായി കുഞ്ഞിക്കളി.
Hi Ahana Sherin, how are you? എങ്ങനെയുണ്ട്? ഹായ്. മലപ്പുറം ഫുൾ ടീമുണ്ടല്ലോ.
വനങ്ങൾ, പട്ടിണി, ദാരിദ്ര്യം, രാഷ്ട്രീയം, മുതലാളിത്തം.
Hi Ragamammi,
Hi hi hi. ആ റാസില കുറെ നാളായിട്ട് കാണുന്നു.
nice to meet you. സുഖാണോ?
അപ്പൊ എനിക്ക് എപ്പോഴും ടെൻഷനൊക്കെ അടിക്കുമ്പോ ഞാൻ എപ്പോഴും റാസിലയുടെ ഞാൻ സെർച്ച് ചെയ്യും പോയി Mazhavil Jeevithathil പോയി സെർച്ച് ചെയ്തിട്ട് അത് കാണുമ്പോഴാണ് നമുക്ക് ഒരു ഭയങ്കര പോസിറ്റീവ് എനർജി കിട്ടുന്നത്. അപ്പൊ എല്ലാരും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
Thank you, thank you. Hi Anamika, model കേളായിട്ടല്ലോ.
Bharatanatyam Sukanya Kannur, Kuchipudi Saya Ali Wayanad എന്നീ വ്യക്തികൾ എത്രയും പെട്ടെന്ന് സ്റ്റേജ് കമ്മിറ്റി.
ഹായ്, എങ്ങനെയുണ്ട് 2024 വർണ്ണപ്പായിട്ട്? ഇതിൽ നോക്കിയാൽ മതി. ആ അയ്യോ, പറയൂ.
kalolsavam നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇപ്പോൾ നമ്മളെ പോലുള്ള ട്രാൻസ് വ്യക്തികൾക്ക് വേണ്ടി ഇനീഷ്യേറ്റീവ് കേരള ഗവൺമെൻറ് മാത്രമാണ് ഇങ്ങനൊരു ഇനീഷ്യേറ്റീവ് എടുത്തുള്ളത്. അതിൽ നമ്മളെ സർക്കാർ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ എല്ലാ ട്രാൻസ് വ്യക്തികളും അതിൻ്റെ കൂടെ തന്നെ ഉണ്ടാവണമായിരുന്നു. ചെറിയ ചെറിയ പാളിച്ചകൾ ഉണ്ടായെങ്കിലും നല്ലതാണ്. എല്ലാ ട്രാൻസ് വ്യക്തികൾക്കും വേണ്ടിയുള്ള ഒരു കൂട്ടായ്മയും.
വർണ്ണപ്പകിട്ടിന്റെ വേദിയിൽ അടുത്തതായി മോനിഷ ശേഖർ, മലപ്പുറം.
ഹായ് സീത. സീത വിവാദ നായിക, നമ്മുടെ വിവാദപരമായ കട്ട് തന്നെ അടിച്ച് കട്ട് ചെയ്യാത്ത ഭാഗമാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. കട്ട് ചെയ്യാത്ത ഭാഗമാണ് ശീതളുടെ. പിന്നെന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? നല്ല രസമായിട്ട് പോകുന്നുണ്ടല്ലേ പറഞ്ഞപ്പോ?
ഭക്ഷണമൊക്കെ കഴിച്ചു കൊടുക്കുന്നുണ്ട് എല്ലാവരും. sheethal ഇനെ പോലുള്ള ഒരുപാട് പേരുടെ ഒരുപാട് നാളത്തെ പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് ഈ 2024 പോലും നമ്മൾക്ക് ഇത്തരം വർണ്ണപ്പായിട്ട് ഒരു ട്രാൻസ് ഫെസ്റ്റ്, ഒരു kalolsavam വന്നുകൊണ്ടിരിക്കുന്നത്. She's activist in Kerala, so famous. So പിന്നെന്താ പറയാനുള്ളത്? രണ്ടു വാക്ക് പറയൂ.
സന്തോഷം, സമാധാനം.
ഉണ്ടോ? കിട്ടുന്നുണ്ടോ? ആ പറയൂ, എങ്ങനെയുണ്ട് വർണ്ണപ്പായിട്ടൊക്കെ?
ഹായ്. വർണ്ണപ്പകിട്ട് വളരെ മനോഹരമായിട്ടുണ്ട്.
പേരെന്താ?
കോപ്പി കൊല്ലം.
കൊല്ലത്താണല്ലേ?
കോപ്പി
കൊല്ലത്തു നിന്നൊക്കെ ഒരുപാട് പേര് വന്നിട്ടുണ്ട് അല്ലേ?
കൊല്ലം കുറേ പേര് വന്നിട്ടുണ്ട്.
പങ്കെടുക്കുന്നൊക്കെ ഉണ്ട്.
ഞാൻ രണ്ടു മൂന്ന് പരിപാടി പങ്കെടുത്തിട്ടുണ്ട്.
Okay, happy.
Okay, thank you.
പേര്?
ഒരാൾക്ക് ഒരെണ്ണത്തിലേ പങ്കെടുക്കാൻ പറ്റുള്ളൂ. എങ്കിൽ പോലും നമ്മളിവിടെ ഒരു സുവനീറിൻ്റെ ഭാഗമായിട്ട് കുറച്ച് എഴുത്ത് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
അതെ, Okay okay.
ഇത്ര നല്ല സന്തോഷം.
എന്താണ്?
துள்ளாதே துள்ளாதே தூது வந்த கழுகே, கொல்லிமலை நாகம் நான் என்னை சுத்தாதே. கள்ளப்பாராந்தே கையை கொத்தாதே, நெஞ்சுக்குள் தூங்கும் நஞ்சை தீண்டாதே. கருடா ஓ கருடா அடமுரடா, ஓம் சக்தி என் தாயடா. விடுடா நீ விடுடா என்னை விடுடா, என் கோபம்தான் தீயடா. துள்ளாதே துள்ளாதே தூது வந்த கழுகே, கொல்லிமலை நாகம் நான் என்னை சுத்தாதே. சிவன் கழுத்தில் பொன்மாலை நானே, மாயவனை மடிமேல் சுமந்தேனே. கணபதிக்கு அரைஞான் கொடியானே, வேல்முருகன் அவன் திருவடி வாழ்வேன். எனது குடையின் கீழ் உலகை ஆள்கிறாள் திருவேற்காட்டு கருமாரி. பாவம் செய்தவன் பழியை தீர்க்கவே நான் இங்கு வந்தேன் ஒரு மாறி. நான் பெண்ணை காக்கவே அன்னை மாரியாய் மண்ணில் தோன்றினேனே, நான் அன்புக்கு ஈஸ்வரி, வீண் வம்புக்கு தீப்பொறி. துள்ளாதே துள்ளாதே தூது வந்த கழுகே, கொல்லிமலை நாகம் நான் என்னை சுத்தாதே.
സ്റ്റീവും സംഘവും.
ഹായ്. നമ്മളുടെ ട്രാൻസ്ജെൻഡർ ആദ്യത്തെ കവയിത്രിയും കഥാകാരിയൊക്കെയാണ്.
നമുക്ക് മുമ്പിൽ ഒരു സ്പെഷ്യൽ പെർഫോമൻസ് കാഴ്ചവെച്ചത് മോനിഷ ശേഖർ, മലപ്പുറം ജില്ലയിൽ നിന്നും.
സുഖാണോ?
എല്ലാവർക്കും നല്ലൊരു കൈയ്യടി കൊടുക്കാം നമുക്ക്.
ഹായ്, നന്നായിട്ടുണ്ട് കേട്ടോ.
അടുത്തതായിട്ട് നമുക്ക് മുമ്പിലെത്തുന്ന ഒരു വട്ടപ്പാട്ട്, Sanjo Steve and team.
നാടോടത്ത് നന്നായിട്ടുണ്ട്. Hi Sherima, എന്തുണ്ട് എറണാകുളം വിശേഷങ്ങളൊക്കെ? ആ മോശ കളിക്കണ്ടോ? കഴിഞ്ഞോ? സിനിമാറ്റിക്കാ? എപ്പോഴാ?
ഇതാ dance കളിക്കാനായിട്ട് വിത്ത് കോസ്റ്റ്യൂമിൽ റെഡിയായി നിൽക്കുകയാണ് മൗഷിത. മൗഷിത തൃശ്ശൂർക്കാരിയാണ്, എൻ്റെ നാട്ടുകാരിയാണ്. അതുകൂടാതെ നമ്മുടെ Mazhavil jeevitham ചാനലിൻ്റെ നല്ലൊരു സബ്സ്ക്രൈബറാണ്. അപ്പോൾ നമുക്ക് മൗഷിതയുടെ dance കാണാം. എന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന മൗഷിതയ്ക്ക് ഒരുപാട് ആശംസകൾ നേരുന്നു. ജീവിത വിജയത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
கண்ணுக்குள் தேடியங்கள் புனிதர்கள் முகம்மது நபியே. மண்ணினு மக்க மதீனாரே, விண்ணினு தக்கொளி தேனாரே. விண்ணில விட்டுலகத்தாகே புண்ணிய மூக்கி விடுந்தாகே.
അപ്പൊഴുതിൽ വെൺമലരെ പാലൊളിയാകെ തിങ്കളിലെன்றுം തിരിശത്തിൽ മംഗളവും പൂരത്തിൽ തീരാമുന്തും.
സുഖാണോ? കാണലുണ്ടോ?
മനോഹരമായ ഓട്ടപ്പാട്ടിനൊരു വലിയ കൈയടി കൊടുക്കാം. സാന്റോ സ്റ്റീവിനും സംഘത്തിനും സാമൂഹ്യനീതി വകുപ്പിന്റെ നന്ദി അറിയിക്കുന്നു.
പേര് പറയൂ. സുഖല്ലേ? ഓ, എനിക്കറിയാം, എന്നാലും എല്ലാവർക്കും അറിയാൻ വേണ്ടിയിട്ട്. ഹായ്, എവിടുന്നാ വരുന്നത്?
എറണാകുളം.
എറണാകുളം. സുഖാണോ? പേരെന്ത്?
Tina.
Hi, how are you? Oh wonderful.
kalolsavam വളരെ മോശം.
ഓ ഓ ഓ,
2024.
ഇതാ ഭാരതാംബ വെട്ടി വിഴുങ്ങുന്നു.
ദേവിക കൃഷ്ണ.
എന്റെതും കൊടുത്തോ? ശരിയാ, തരിയേ. ചിക്കൻ ഇല്ലേ? നിനക്കിട്ട് ഹായ്, സുഖാണോ? എവിടെ സ്ഥലം? പേരെന്താ? പേരെന്താ? അഭിരാമി. വേദ. വേഗ. വേദ. വേദ എൻ അഭിരാമിയാണ്. സുന്ദര കുട്ടികളായിട്ട് അണിഞ്ഞൊരുങ്ങി വന്നിട്ടുണ്ട്. സുഖാണോ? ചാനലൊക്കെ കാണലുണ്ടോ? Mazhavil jeevitham എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട്, ഒരു ഹൈ പറ ചാനൽ. Thank you. നമ്മളുടെ ഒഫീഷ്യൽസ്. Hi sir. Hi. Hi, ഇതിൻ്റെ സംഘാടക, ഇതിൻ്റെ ഗവൺമെൻറ് ഒഫീഷ്യൽസാ. Hi sir.
സുഖാണോ? സ്വന്തം നാട്ടിൽ ഒരു kalolsavam അല്ലേ? സ്വന്തം തൃശ്ശൂരിൽ, തൃശ്ശൂരിന്റെ സ്വന്തം പുത്രി.
പറയൂ.
Hi, how are you? സുഖാണോ? എങ്ങനെയുണ്ട്?
സുഖാണ്.
അയ്യോ, ഇത് ഏതാണ് ഈ അവതാരം? കഴിഞ്ഞിട്ടില്ലല്ലോ. കഴിഞ്ഞോ? കഴിഞ്ഞോ?
വീഡിയോ എടുത്തിട്ട് നല്ല രസമുണ്ട്, പക്ഷെ അറിയണില്ല.
Our seat Daya is there. എങ്ങനെയുണ്ട് kalolsavam? എങ്ങനെ ഉണ്ടായിരുന്നു? നന്നായിട്ട് പോണോ? നന്നായിട്ട് പോണോ kalolsavam?
ഞാൻ ഈ ഒരു എന്താ പറയാ, അന്തരീക്ഷം എൻജോയ് ചെയ്യുന്നുണ്ട്. ഞാൻ പരിപാടികളൊന്നും കണ്ടില്ല.
ഹായ്, എന്താ പേര്?
ദയാ ഗായത്രി.
പറഞ്ഞ വിശേഷങ്ങൾ പറയൂ. എങ്ങനെയുണ്ട്?
ഞാൻ കുറച്ചു നേരമായുള്ളൂ വന്നിട്ട്. ഞാൻ അധികം പരിപാടികളൊന്നും കണ്ടില്ല. ഞാൻ എൻ്റെ ഫ്രണ്ടിന്റെ പ്രോഗ്രാം ഉണ്ട്, അപ്പൊ അതുകൊണ്ട് മാത്രം വന്നതാ.
ശ്രുതി എന്ത് പറയുന്നു?
ശ്രുതിയൊക്കെ സുഖമായിട്ടിരിക്കുന്നു. ശ്രുതി, നാദ്ര, സാദിയൊക്കെ സുഖമായിട്ട്.
കൂടുതൽ സുന്ദരിയായിണ്ടല്ലോ, വളരെ മനോഹരമായിട്ടുണ്ട്, ഒരുപാട് മാറ്റങ്ങൾ. സുഖല്ലേ?
ഓ, സുഖമായിട്ട്. Mazhavil jeevitham എന്ന യൂട്യൂബ് ചാനലിന് എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ.
Thank you. ഇവരൊക്കെയാണ് നമ്മുടെ ട്രാൻസ്മെൻ ഫാഷൻ ഷോയിൽ പങ്കെടുക്കുന്നത്. Best of luck, best of luck, best of luck.
ഹായ്, നമ്മുടെ കോഴിക്കോടിൻ്റെ സ്വന്തം കുട്ടികളാണ് ഇവർ അണിഞ്ഞൊരുക്കി വന്നിരിക്കുന്നത്. ഏതാ നൃത്തം? ഒലക്ക dance. ഗ്രൂപ്പ് ഡാൻസിൽ ഒലക്ക ഡാൻസാണ് ഇവർ അഭ്യസിച്ച് ഒരുപാട് നാളത്തെ അഭ്യാസത്തിന് ശേഷം ഇതാ പരിപാടി അവതരിപ്പിക്കാൻ വന്നിരിക്കുകയാണ്. ഇതാ അതേപോലെ തന്നെ നമ്മളുടെ കാസർഗോഡ് ടീംസിൻ്റെ ഷംസി, ആരൊക്കെയുണ്ട് ഒപ്പനയ്ക്ക്? ആ ആ അതെയോ, പാരമ്പര്യം തുളുമ്പുന്നൊരൊപ്പനായിരിക്കും അല്ലേ? ആരാണ് പുതുപെണ്ണ്? ആ, എൻ്റെ പേര് സംഗീത.